നമസ്കാരം. വേനൽക്കാലത്തെ മിന്നൽ പ്രളയത്തിൽ നടുങ്ങി USA. ടെക്സസിലെ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ കാണാതായ കുട്ടികൾക്കായി തെരച്ചിൽ തുടരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പിന് പുതിയ സംവിധാനവും വന്നേക്കും. അമേരിക്കൻ സംസ്ഥാനമായ ടെക്സസിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരണം 24ആയി. മധ്യ ടെക്സസിന്റെ ചില ഭാഗങ്ങളിൽ വ്യാഴാഴ്ച രാത്രി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഒരു മാസത്തെ മഴ ലഭിച്ചുവെന്ന് US കാലാവസ്ഥാ വകുപ്പും വ്യക്തമാക്കി. അസാധാരണ മഴ നിരവധി മിന്നൽ പ്രളയങ്ങൾക്ക് കാരണമായി. കെവിലിന് സമീപമുള്ള ഹണ്ട് എന്ന പട്ടണത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ വെറും 3 മണിക്കൂറിനുള്ളിൽ പെയ്ത മഴ ആ പ്രദേശത്ത് 100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഴയായാണ് കണക്കാക്കപ്പെടുന്നത്. ടെക്സസിലെ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ കാണാതായ കുട്ടികൾക്കായി പ്രാർത്ഥനകളോടെ കാത്തിരിക്കുകയാണ് മാതാപിതാക്കളും. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തങ്ങൾക്ക് തിരികെ ലഭിക്കുമെന്നുമുള്ള പ്രത്യാശയിലാണവർ. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ 24ആയി. സംഭവം ഭയപ്പെടുത്തുന്നതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. പ്രളയ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് ട്രംപ് സഹായ വാഗ്ദാനം ചെയ്തു. ടെക്സസ് ഗവർണറുമായി ട്രംപ് സംസാരിച്ചു. ടെക്സസിലെ കെർ കൗണ്ടിയിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. വേനൽക്കാല ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയ 23 പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി ബോട്ട്, ഹെലികോപ്റ്റർ എന്നിവ സജ്ജമാണ്. 237 പേരെ ആകെ ഇതുവരെ രക്ഷപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. ഗാഡലൂപ്പ് നദിയിലെ ജലം സാധാരണയിൽ നിന്നും 30 അടി ഉയർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന കുട്ടികളുടെ വേനൽക്കാല ക്യാമ്പിലേക്ക് ഇരച്ചു കയറിയതിനെ തുടർന്നാണ് കുട്ടികളെ കാണാതായത്. പലരും വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടാകാമെന്ന ആശങ്ക ഉള്ളിലുള്ളപ്പോൾ പോലും മാതാപിതാക്കൾ പ്രത്യാശ കൈവിടാതെ മക്കൾക്കായി കാത്തിരിക്കുകയാണ്. പലരുടെയും വീടുകൾ ഇരുന്ന സ്ഥലത്ത് അതിൻ്റെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന ലാഞ്ചന പോലുമില്ല എന്നതാണ് മറ്റൊരു ദുരന്തം. അതേസമയം ടെക്സസ് നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിൽ കാലതാമസം നേരിട്ടതിന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നിയോമിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ശനിയാഴ്ച ടെക്സാസ് ഗവർണർ ഗ്രെഗ് അബോട്ടിനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകാൻ വൈകിയ നാഷണൽ വെതർ സർവീസിന്റെ നടപടിയും അതിനിശിതമായി വിമർശിക്കപ്പെട്ടു. അതിപുരാതന സംവിധാനമാണ് കാലാവസ്ഥാ നിരീക്ഷണത്തിനുള്ളതെന്നും ജനങ്ങളുടെ സുരക്ഷയെ കരുതി ട്രംപ് ഭരണകൂടം അത് മാറ്റണമെന്നുള്ള ആവശ്യങ്ങളും ശക്തമാണ്. എന്നാൽ ഇപ്പോഴും കാലാവസ്ഥ പ്രവചിക്കുന്നത് കൃത്യമാകണമെന്നില്ല എന്നാണ് നിയോമി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ നാഷണൽ വെതർ സർവീസ് വളരെ നല്ല രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയതും അതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത വ്യാപ്തി കുറഞ്ഞതായി മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഈ മേഖലയിലേക്ക് ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ കൊണ്ടുവരാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുകയാണെന്നും നയോമി പറഞ്ഞു. ഏതായാലും ടെക്സസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ പെട്ടെന്നുണ്ടായ പ്രളയത്തിൽ നിരവധി കുട്ടികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അസാധാരണ മഴയാണ് സംഭവിച്ചത്. എന്തായാലും ഒരു മാസത്തെ മഴ ഒറ്റയടിക്ക് ലഭിച്ച അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. കെർവിലിന് സമീപമുള്ള ഹണ്ട് എന്ന പട്ടണത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ വെറും 3 മണിക്കൂറിനുള്ളിൽ പെയ്ത മഴ പ്രദേശത്ത് 100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഴയായാണ് കണക്കാക്കുന്നത്. ആ തരത്തിലായിരുന്നു ദുരന്തത്തിന്റെ വ്യാപ്തി ഉണ്ടായിരുന്നത്. ടെക്സസിലെ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ കാണാതായ കുട്ടികൾക്കായി പ്രാർത്ഥനകളോടെ കാത്തിരിക്കുകയാണ് മാതാപിതാക്കൾ.